പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി ഫിറ്റിങ്സ് പതിനായിരം രൂപയ്ക്ക്, അതായത് ഇതിനെല്ലാം കൂടെ പതിനായിരം രൂപ, ഒരു വീടിനാവശ്യമായിട്ടുള്ള ഈ പറയുന്ന ഐറ്റംസിനെല്ലാം കൂടെ പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ഒരു ഓഫറിൽ കൂടെ ലഭ്യമാക്കുന്നു. രാജസ്ഥാൻ ന്യൂ രാജസ്ഥാൻ മാർബിൾസാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകൾക്ക് ഒരാഴ്ചത്തേക്ക്, അതായത് ഒരാഴ്ചയാണ് ഈ ഒരു പദ്ധതിയുടെ കാലാവധി, പതിനായിരം രൂപയ്ക്ക് ഒരു വീടിനാവശ്യമായ ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി ഫിറ്റിംഗ്സ് എന്നിവ നൽകുമെന്ന് newrajasthan_marbles chairman C Vishnu ഭക്തൻ അറിയിച്ചു. കേരളത്തിലെ എല്ലാ ഷോറൂമിലും, ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ എല്ലാ ഷോറൂമിലും ഈ ഒരു പദ്ധതി ബാധകമാണ്. അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ച് ഒരാഴ്ചത്തേക്ക് കമ്പനി ടൈൽസ് വൻ വിലക്കുറവിൽ വിറ്റ് തീർക്കുന്നു. എട്ട് ലക്ഷം ചതുരശ്ര അടി ടൈൽസാണ് ഹോൾസെയിൽ വിലയിൽ വിറ്റ് തീർക്കുന്നത്. ഓണം വരെ ആഴ്ച തോറും നറുക്കെടുപ്പിലൂടെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി പരമാവധി ആളുകൾ ഉപകാരപ്പെടുത്തുക. ഒരാഴ്ചത്തേക്കാണ് ഈ ഒരു ഓഫറുള്ളത്. അതായത് ഇന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഈ ഒരാഴ്ച മാത്രമാണ് ഈ ഒരു ഓഫറുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുന്നവരെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ലൈഫ് പദ്ധതിയിൽ ഇത്രയും വലിയൊരു ആനുകൂല്യം വെറും പതിനായിരം രൂപയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ലഭിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ചിറയിൻകീഴ് താലൂക്കിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഓണത്തോടനുബന്ധിച്ച് നിർധനരായ കുടുംബങ്ങൾക്ക് നടത്തി വരുന്ന ധനസഹായം ഈ പൂരാട ദിനത്തിൽ, അതായത് ഓണത്തോടനുബന്ധിച്ചുള്ള പൂരാട ദിനത്തിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഉണ്ടാകുമെന്നും ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ ചെയർമാൻ സി വിഷ്ണു ഭക്തൻ അറിയിച്ചു.